സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി പിതാവിന്റെ മെത്രാഭിഷേക രജത ജൂബിലി ആഘോഷങ്ങൾക്ക് തുടക്കമായി. സഭയുടെ ആസ്ഥാന കാര്യാലയമായ മൗണ്ട് saint തോമസിലെ ചാപ്പലിൽ കൂരിയ ബിഷപ്പ് മാർ സെബാസ്റ്റ്യൻ വാണിയപുരയ്ക്കലും കൂരിയയിൽ സേവനം ചെയ്യുന്ന വൈദികർക്കുമൊപ്പം കർദിനാൾ ദിവ്യബലി അർപ്പിച്ചു പ്രാർത്ഥിച്ചു.
മൗണ്ട് saint തോമസിലെ ചാപ്പലിൽ നടന്ന ദിവ്യബലിയിൽ സഭയ്ക്കും സമൂഹത്തിനും വലിയ പിതാവിന്റെ മേൽപ്പട്ട ശുശ്രൂഷയിലൂടെ ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് നന്ദി പറഞ്ഞു. സഭാ കാര്യാലയത്തിൽ ശുശ്രൂഷ ചെയ്യുന്ന സമർപ്പിതരും അൽമായ ശുശ്രൂഷകരും വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തു. വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം കൂരിയ ബിഷപ്പിന്റെ നേതൃത്വത്തിൽ വലിയ ഇടയന് ജൂബിലി വർഷാരംഭത്തിന്റെ ആശംസകൾ നേർന്നു. ചങ്ങനാശ്ശേരി അതിരൂപത ആരംഭിച്ച തക്കല മിഷനിലെ പ്രവർത്തനങ്ങൾ കൂടുതൽ ഫലപ്രദമാക്കുന്നതിന്റെ ഭാഗമായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ തക്കല രൂപത സ്ഥാപിച്ചപ്പോൾ പുതിയ രൂപതയുടെ മെത്രാനായി നിയമിച്ചത് ചങ്ങനാശ്ശേരി അതിരൂപതയുടെ അന്നത്തെ വികാരി ജനറലായിരുന്ന ഫാദർ ജോർജ് ആലഞ്ചേരിയെയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ഫെബ്രുവരി രണ്ടാം തീയതി അഭിവന്ദ്യ മാർ ജോസഫ് പൗവത്തിൽ മെത്രാപ്പോലിത്തിൽ നിന്ന് മെത്രാൻപട്ടം സ്വീകരിച്ചു. സ്ഥാനാരോഹണ കർമ്മത്തിന് നേതൃത്വം നൽകിയത് അഭിവന്ദ്യ മാർ വർക്കി വിതയത്തിൽ.